ഓസ്ട്രേലിയയിൽ വിദ്യാർത്ഥി വിസ തട്ടിപ്പുകൾ കൂടുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പരാതി. ഇതിന്റെ ഭാഗമായി ഓസ്ട്രേലിയ ആറ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ജമ്മു ആൻഡ് കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യാജ അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് ഞെട്ടിക്കുന്നതാണെന്നാണ് റിപ്പോർട്ട്. ആളുകൾ വിദ്യാർത്ഥി വിസ ദുരുപയോഗം ചെയ്യുന്നു. ഓസ്ട്രേലിയയിലെ അന്താരാഷ്ട്ര സർവകലാശാലകളിൽ പ്രവേശനം നേടാനാണ് വിസ തട്ടിപ്പുകൾ നടക്കുന്നത്. ഈ കാരണത്താൽ ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ സർവകലാശാലകൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പഠനത്തിന് വേണ്ടിയല്ലാതെ സ്ഥിരതാമസത്തിനായി വിദ്യാർത്ഥി വിസ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിയതിനെ തുടർന്നാണ് ഈ നീക്കം. റിപ്പോർട്ടുകൾ പ്രകാരം ചില സർവകലാശാലകൾ ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ പൂർണ്ണമായി നിർത്തിവച്ചിട്ടുണ്ട്. മറ്റു ചിലർ കൂടുതൽ പരിശോധനകളും നടപടിക്രമങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ അപേക്ഷകളിലെ കൃത്രിമത്വങ്ങൾ ഓസ്ട്രേലിയയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ദോഷകരമാണെന്ന് അധികൃതർ പറയുന്നു. കാര്യങ്ങൾ സുതാര്യമാക്കാൻ ചില ഓസ്ട്രേലിയൻ സർവകലാശാലകൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സുമായി ചേർന്ന് വിസകൾ കർശനമായി പരിശോധിക്കുകയാണ്. ഇത് കാരണം യഥാർത്ഥ അപേക്ഷകർക്ക് ആശയക്കുഴപ്പവും നിരാശയുമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. യഥാർത്ഥ അപേക്ഷകർ ഇപ്പോൾ വിശാലമായ കുടിയേറ്റ നിയന്ത്രണ നടപടികളുടെ ക്രോസ് ഫയറിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് കൺസൾട്ടന്റുകൾ പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ വരുന്നുണ്ട്. ഈ പുതിയ മാറ്റങ്ങൾ പ്രവേശനത്തെ ബാധിച്ചേക്കാം. നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിച്ചില്ലെങ്കിൽ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിദ്യാഭ്യാസ ബന്ധത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ സ്ഥാപനങ്ങളിലും ഒരേപോലെയല്ല നിയന്ത്രണങ്ങൾ. ചില സർവകലാശാലകളിൽ കൂടുതൽ വ്യാജ അപേക്ഷകൾ കണ്ടതിനെ തുടർന്നാണ് ഈ നടപടി. ഈ സ്ഥാപനങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സുമായി ചേർന്ന് അഡ്മിഷൻ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് ആശങ്കയുണ്ട്. ഓസ്ട്രേലിയയുടെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. വിസ നടപടികൾ ശക്തമാക്കുന്നത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വിശ്വാസ്യത നിലനിർത്താൻ അത്യാവശ്യമാണ്. വിദ്യാർത്ഥി വിസകൾ അതിന്റെ യഥാർത്ഥ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കാനും ഇത് സഹായിക്കും. ഈ തീരുമാനം ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ കൺസൾട്ടന്റുകൾക്കും നിരാശ നൽകുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ പേർ ഇന്ത്യയിൽ നിന്നാണ്. ഈ വിദ്യാഭ്യാസ കൈമാറ്റം തടസ്സപ്പെട്ടാൽ അത് ഇരു രാജ്യങ്ങൾക്കും ദോഷകരമാകും. പല വിദ്യാർത്ഥികളും അടുത്ത പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴാണ് ഈ നിയന്ത്രണം വരുന്നത്. നയതന്ത്ര ചർച്ചകളിലൂടെയോ നയപരമായ മാറ്റങ്ങളിലൂടെയോ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള വിദ്യാഭ്യാസ ബന്ധത്തെ ബാധിക്കും. കുടിയേറ്റ നിയന്ത്രണവും യഥാർത്ഥ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതും തമ്മിൽ ഒരു ബാലൻസ് ഉണ്ടാക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഏജൻസികളും തമ്മിൽ ചർച്ചകൾ നടത്താൻ സാധ്യതയുണ്ട്. സർവകലാശാലകൾ അഡ്മിഷൻ രീതികൾ മാറ്റുമ്പോൾ യഥാർത്ഥ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വിസ നൽകണം. അതേസമയം വിസ പരിപാടികളുടെ സുരക്ഷയും ഉറപ്പാക്കണം എന്ന സമ്മർദ്ദവും സർക്കാരിനുണ്ട്. ഇത്രയധികം നിയന്ത്രണങ്ങൾ വരുമ്പോൾ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട കാര്യമില്ല. വ്യാജരേഖകളില്ലാതെ ശരിയായ രീതിയിൽ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും വിസ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഓസ്ട്രേലിയൻ സർക്കാരിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.